ഞാനൊരു സംഗതി പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. ഇത് നമ്മൾ വയറിങ്ങിന് മാത്രം കമ്പനി ഇറക്കുന്ന ഒരു solvent കേട്ടോ. അത് സാധാരണ ഒരുവിധ ഷോപ്പിലൊന്നും ഇത് കിട്ടാറില്ല. നിങ്ങളൊക്കെ ഷോപ്പിൽ അവിടെ ആ, പിന്നെ നാട്ടിലോ ഏത് പരിസരത്തോ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇത് വയറിങ്ങിനായിട്ട് വരുന്ന ഒരു സ്പെഷ്യൽ solvent ആണ്. പ്രസിഷൻ എന്നാണ് ഇതിന്റെ ബ്രാൻഡ്. അതുപോലെ തന്നെ ഇവരെ കോണ്ടിയൂട്ട് പൈപ്പ്, അതുപോലെ തന്നെ junction fittings, I S I S I pipe മാത്രമേ ഈ ഒരു പശമൽ ഒട്ടുള്ളൂ. സാധാരണ എല്ലാ ഷോപ്പിലും solvent ആണ്. നമ്മൾ solvent എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വയറിങ്ങിന്റെ solvent എഴുതി കഴിഞ്ഞാൽ സ്റ്റാർ ബോണ്ടിന്റെ solvent ആണ് കൊടുത്തേക്കാറ്. അവർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൽ ഈ ഒരു പ്രസിഷൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കമ്പനി ഇറക്കുന്ന പശയാണ്. നമ്മൾ വയറിങ്ങിനും ചെയ്യുന്ന സമയത്തും ഈ പശയാണ് ഉപയോഗിക്കാറ്. പിന്നെ കോൺക്രീറ്റിൽ പൈപ്പിടുന്ന സമയത്തും ഈ പശയാണ് ഉപയോഗിക്കാറ്. സ്റ്റാർ ബോണ്ടിന്റെ അത്ര വില ഇതിന് വരുന്നില്ല. നൂറ് രൂപേന്റെ താഴെയാണ് നൂറ് മില്ലിക്ക് വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ക്ലിയർ കാണില്ല.